സാറേ വാണിംഗ് ഫയർ തന്നെ.
ആ warning fire, warning fire, warning fire. ഇനി വണ്ടി എടുക്കാൻ പാടില്ല, ഈ വണ്ടി എടുക്കാൻ പാടില്ല.
വാണി ഫയർ അല്ല സാറേ, വാണി ഫയർ വേണ്ട സാറേ, വാണി ഫയർ വേണ്ട.
വണ്ടി
സാറേ കുത്തല് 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 കുത്തല്.
അളിയ കേറ് ചന്ദ്ര, അളിയ പിടിച്ചിരുന്നോ അളിയ? നമ്മൾ അളിയ എന്തിനാ?
കാണിക്കാം, ID കാണിക്കാം. ഇല്ല, ഡ്രൈവിംഗ് ലൈസൻസ് ഒന്ന് കാണിക്കാമോ?
ID സാറേ. അല്ല കണ്ടോ സാറേ,
Driver licence set.
Driving licence.
Licence, car, bike അവിടെ വേണമായി. ഓക്കെ മതി, കുഴപ്പമില്ല, മതി.
ആ സാറേ മൊഡ്യൂൾ എൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ, ഭാഗ്യത്തിന് ഞാൻ കണ്ടില്ല, ചെറുതായിട്ടൊന്ന് കണ്ണിന്റെ
സാറേ ചന്ദ്രൻ വന്നിട്ടുണ്ട്. ഇത് കാറിന്റെ ലൈസൻസ് എടുത്തിട്ട് വന്നിട്ടുണ്ട് ചന്ദ്രൻ.
ചന്ദ്ര
വന്നാ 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 set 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 set.
Higher officers ഇല്ലല്ലോ, അപ്പൊ എങ്ങനാ?
സാർ ചെയ്താൽ മതി, കുഴപ്പമില്ല. നമുക്ക് ഹയർ ഓഫീസേഴ്സ് നിർബന്ധമൊന്നുമില്ല.
ഏ അല്ല, അതാ ഞാൻ ചോദിച്ചു, അപ്പൊ എങ്ങനെ ഇവരുടെ റിക്രൂട്ട്മെന്റ് എങ്ങനെയാ ഇവരിവിടെ വന്ന് നിൽക്കുന്നത്?
സാർ ഡ്രസ്, സാറേ ഡ്രസ് ഇട്ട് കയറട്ടാ.
ഹയർ ഓഫീസേഴ്സ് ഉണ്ടോ? ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അതാ ഒരു കേസും ഉണ്ട്. അപ്പൊ എന്താ ചെയ്യുന്നത്?
ക്ലിപ്പായ സത്യം ഇപ്പൊ ക്ലിപ്പായനെ എത്തിയല്ലോ നോക്കിയിരുന്നെങ്കിൽ. സാറേ നമ്മൾ ഡ്രസ് ഇട്ട് കയറട്ടാ. ക്ലിപ്പ് പോസ്റ്റ് ചെയ്തു. പോലീസൊക്കെ ആയിട്ട് ഡോറൊക്കെ അങ്ങോട്ട് തുറക്ക് സാറേ, പവർ വെച്ചുള്ള.
കൂട്ടുകാരാ, ഇവിടെ നല്ല ഇടിയിറച്ചി കിട്ടുമെന്ന് പറയുന്നത് എവിടെയാണ്?
ഒരു പാഴ്സൽ എത്തിച്ചേരണ.
ഹലോ സുഹൃത്തെ,
അണ്ണാ കേക്കുന്നില്ല, സൗണ്ട് ഇല്ല, സൗണ്ട് ഇല്ല.
അളിയ ചന്ദ്ര, അളിയ what A coincidence.
ഹലോ
അളിയ എന്തിവിടെ? ഞാൻ രണ്ടിലും ഇടിയിറച്ചി വാങ്ങിക്കാൻ വന്ന.
ഹേ ചന്ദ്രു, ഓടിക്കട്ടെ.
ഹലോ സർ, ഞാൻ സിറ്റിയിലെ ഓഫീസറാണ്.
ചന്ദ്രൻ സാറേ,
ആ സാറേ പറ.
പിന്നെ ഈ കള്ളന്മാരാണോ പോലീസിലെടുക്കുന്നത്? എന്റെ പൊന്ന് സാറേ.
സാറേ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ചന്ദ്രൻ സാറിങ്ങാരോ?
സാറേ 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 ഈ റൗഡീസിനൊക്കെ ഒന്ന് പിടിച്ച് മാറ്റാം ഇവിടെ നിന്ന്.
ഓ പറയൂ സാറേ.
പോലീസിലാ
സാറേ പുറത്ത് അല്ല, ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്തായിരുന്നോ?
ഓ മാറ്റാം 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 സാറേ, അങ്ങോട്ട് പോയില്ലേ?
ആ സാറേ, ആ സാറേ ചെയ്തായിരുന്നു.
സാറേ?
ഇട്ടായിരുന്നോ? ശരിക്കും കറക്റ്റ് ചോദിച്ചേ.
അതൊക്കെ ഉണ്ടോ സാറേ?
ചേച്ചി വന്നേ, എന്താ ഇങ്ങ വന്നേ?
പുറത്ത് ആപ്ലിക്കേഷൻ ഇട്ട് അക്സെപ്റ്റ് ചെയ്യണം. അങ്ങനെ ചെറിയ ഫോർമാലിറ്റീസ് ഉണ്ട് നമുക്കിവിടെ.
പോലീസാ?
ഞാനത് സാറേ അത് ഡീൽ ചെയ്തിട്ട് കുറച്ച് കേട്ടില്ല
ഏ
സാറേ. ഞാനത് ഡിലീറ്റ് തരാം, ഡിലീറ്റ് ഞാനത് ഡിലീറ്റ് തരാം
എടി ആൾക്കേടാ ഒരു മുടന്തൊക്കെ ഉണ്ട്.
പെട്ടെന്ന് ഇല്ലേ? കാരണം പിന്നെ ഇന്നിപ്പോ ഇപ്പൊ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഹയർ ഓഫീസേഴ്സ് ഇല്ല.
സാർ.
ഓക്കെ സാർ, സല്യൂട്ട് ചെയ്യണ്ട സാറിന്റെ പേരിൽ ഒരു കേസ് ഉണ്ട്. അപ്പൊ നമ്മൾ അതിന്റെ കാര്യം.
ഓ
സാധാരണ കേസ് മാത്രമല്ല, കൊലപാതകം, പെണ്ണുപിടി, റോബറി.
സാറിന്റെ പേരെന്താണ്?
പെണ്ണ് വിടി. എവന്റെ അച്ഛൻ മുത്തുപെട്ടാണ് ഈ പെണ്ണ് കേസൊക്കെ ഉള്ളത് കേട്ടാ.
പച്ച മാസ്ക്. സാറേ മാസ്ക് മാറ്റണേ, മാസ്ക് മാറ്റണേ സാറേ. സാറേ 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 പീടിയാണ് പീടിയാണ് പീടിയാണ്.
സാറേ ഞാനൊരു നല്ലൊരു പയ്യനാണ്, എന്നെ പിടിയെടുക്കൂ.
സാറേ മാസ്ക് ഒന്ന് മാറ്റോ, മാസ്ക് ഒന്ന് മാറ്റോ.
അയ്യോ ഇത് മാസ്ക് അല്ല, ഇത് കർച്ചീഫ്.
പിന്നെ എന്താണ്? ആ ആ കർച്ചീഫ് മാറ്റിക്കോ.
ടവല് ടവല്.
ഞാൻ ഒന്ന് വരട്ടെ. ഇപ്പൊ പീടിയുടെ ഫ്രണ്ടിലേക്കുമ്പോ വൈ വൈ വൈ
ഇതെങ്ങനെ മാറ്റുന്ന സാറേ?
അണ്ണാ പീഡി സ്വപ്നം മൂഞ്ചി അണ്ണാ.
തരാം സാറേ, എന്താണ് വേണ്ടേ?
അണ്ണാ പീഡി സ്വപ്നം മൂഞ്ചി അണ്ണാ.
കേറ് സജി.
പെട്രോള് കുറവാന്ന് തോന്നുന്നു വണ്ടിക്ക്.
ബാക്ക്.
സാറേ ഓടല്ലേ
ഞാൻ
എന്തിനാ വണ്ടിയുടെ?
ഓടല്ലേ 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 ഓടല്ലേ.
പെട്രോൾ അടിക്കാം, ഞാൻ പെട്രോൾ അടിക്കാം.
വണ്ടി ഇത് ചെയ്യും.
സാറേ സാറേ ഞാൻ ഒരു നിരപരാധിയാണ് സാറേ.
സാറേ ഞാൻ ഒരു നിരപരാധിയാണ് സാറേ.
സാർ നിങ്ങൾ എന്താണ് പോലീസുകാർ ഇങ്ങനെ?
സാറേ ഞാൻ ID ചോദിച്ചല്ലേ ഉള്ളൂ.
sir നിങ്ങൾ എന്താണ് ഇങ്ങനെ? കള്ളനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവന്റെ തല അടിച്ചങ്ങ് വെക്കുവാണ്.
അക്യൂസ്
ഹലോ സാറേ, സാറേ സാറിന്റെ പേരെന്താ?
സാർ ഞാൻ ഇല്ല സാറേ, എനിക്ക് സംസാരിക്കണ്ട.
സാറിന്റെ പേരെന്താ? സാറ് നിൽക്കൂ സാറേ.
നിരപരാധി എന്ന്.
സാറേ പേരെന്താ?
സാറേ ഞാൻ ആ സാറിന്റെ ഫ്രണ്ടാണ്. ആ സാറിന്റെ, ആ സാറ് ഇവിടുത്തെ മെയിൻ ഓഫീസറാണ്.
നിരപരാധി പറ.
പേരെന്താ?
എന്റെ പേര് നീഗൻ, എന്റെ പേര് നീഗൻ,
ഏ സാറേ പേര് പറ.
ഇത് കഴിഞ്ഞിട്ടാ?
നീഗൻ നീഗൻ നീഗൻ.
ഓക്കെ ഓക്കെ.
ഇല്ലടാ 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 ഇല്ലടാ,
ഏ സാറിന്റെ ഫ്രണ്ടാണ്?
ദേ അവിടെ മഫ്തിയിൽ നിൽക്കുന്ന ഒരു സാറുണ്ട്,
ഞാൻ ഓഫ്ലൈൻ വരാൻ നോക്കാം. പറ, ഞാൻ വിളിക്കാം.
സാറേ ചന്ദ്രബോസ് ആണോ?
വെള്ള.
ചന്ദ്രബോസ് ആണോ
ആ ചന്ദ്രബോസ് സാർ, ചന്ദ്രബോസ് സാർ.
സാറേ? സാറേ ആ ചന്ദ്രബോസ് സാറേ, സാറേ അയാള് സാറല്ല സാറേ, പേടിയല്ല
മഫ്തിയാന്ന് പറഞ്ഞു. മഫ്തി.
സാറേ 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 സാറേ
സാറേ ഞാൻ ഓർത്ത് ഈ കള്ളന്മാർക്ക് ഇങ്ങനെ പീടിൽ വരുന്നത് സാറേ.
സാറേ നമ്മുടെ പയ്യനാ സാറേ, നമ്മുടെ പയ്യനാ സാറേ, നമ്മുടെ പയ്യനാ, വിട്ടുള്ള സാറേ, നമ്മുടെ
പെണ്ണ് ആ
അല്ല, ആ
പയ്യനാ
ആ അത്രയുള്ളു അത്രയുള്ളു അത്രയുള്ളു.
ലൈസൻസ് ഒന്ന് കാണിച്ചേ സുഹൃത്തെ, ലൈസൻസ് ഒന്ന്
ചന്ദ്ര വണ്ടി കയറ്
സാറേ ലൈസൻസ് ഉണ്ടോ
കാണിച്ചേ.
സാറേ ലൈസൻസ്
സാറേ.
സാറേ, നമ്മുടെ പയ്യനാ സാറേ, നമ്മുടെ പയ്യനാ സാറേ, നമ്മുടെ പയ്യനാ
എനിക്ക് ആ അത്രയുള്ളു.
അത് കുഴപ്പമില്ല സാർ, ഒന്ന് കണ്ടിട്ട് പോവാം. ലൈസൻസ് ഒന്ന് കാണിച്ചേ.
ഞാൻ ചന്ദ്രന്റെ മെയിനാണ്, ഇടം കൈയാണ്
അത് കുഴപ്പമില്ല, അതൊന്ന് കാണിച്ചിട്ട് പോ സാർ.
സാറേ?
സാറേ.
ആര് എന്ത് മെയിനാണ്
അതെ,
സാറേ സാറേ നാളെ
സാറിന് ലൈസൻസ് വേണം
സാറേ.
റൂൾസ് എല്ലാം റൂൾസ് തന്നെയാണ് സാറേ.
അതാ
സാറേ ഇത് ആരാ വണ്ടി ലോക്ക് ചെയ്തത് സാറേ?
സാറേ നിങ്ങളൊക്കെ നാളെ എന്നെ സാറേ എന്ന് വിളിക്കേണ്ടി വരും.
അത് കുഴപ്പമില്ല
ആ
സാറേ?
സാറൊന്ന് വിളിച്ചോളാം സാറേ.
അത് നാളെ സാർ,
നാളെ വിളിച്ചോളാം സാറേ, പേടി.
അതെ
നിങ്ങളെ സസ്പെൻഡ് ചെയ്യും, സസ്പെൻഡ്.
നാളെ സാറിനെ എന്തായാലും സാറിനെ വിളിക്കും അല്ലെ സാറേ? നമ്മൾ ഇപ്പോഴും സാറിനെ തന്നെ വിളിക്കണേ.
ചന്ദ്രന്റെ തല തൊപ്പിയൊന്ന് കേറിക്കോട്ടെ,
ഓ
ആരാ സസ്പെൻഡ്
മനസ്സിലായില്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ചെയ്യുന്നത്? സസ്പെൻഡ് ചെയ്യുന്ന ആളുടെ പേരെന്ന് പറയാമോ?
Chandrabose,
Chandrabose suspend ചെയ്യല്ലേ
TVA തക്കുടാവ അഡ്രസ്.
സാറേ? ചന്ദ്രബോസ് നാളെ പേരില് രണ്ട് കേസുണ്ട്.
അതെ
സത്യത്തിൽ രണ്ട് കേസല്ല ആക്ച്വലി
ആ ഓൾറെഡി രണ്ട് കേസുണ്ട്.
അണ്ണാ അണ്ണാ നമുക്ക് നടന്നാലോ?
വരണ്ടേ. ഒരു പെണ്ണ് പിടി തന്നെ ഒരു 10 എണ്ണം വരണം, പിന്നെ ആണ് പിടി ഒരു 20 എണ്ണം.
ഇല്ല ഇല്ല, സാറേ കൊല്ലുന്ന കേസ് ഉൾപ്പെടെ ഉണ്ട്.
ഒരു വണ്ടി റെഡിയാക്ക്. ഈ സിറ്റിയിലെ ഏറ്റവും വലിയ വലിയ ഓഫീസറായിട്ട് ഞാൻ കാണിച്ചു കൊടുക്കും.
പെട്രോൾ
ഇത് കുറെ നാളായില്ലേ.
ചന്ദ്ര
ആ പറഞ്ഞു
ലൈസൻസ് കാണിച്ചു സാർമാർക്ക്.
എടാ എന്റെ ലൈസൻസ്
സാറേ.
സാറിന്റെ അല്ല, ഈ പച്ച സാറിന്റെ.
നീകൻ സാറേ ഓടിക്കഴിഞ്ഞാ ഓടരുതേ ഓടരുതേ.
സാറേ എനിക്ക് ഓടാൻ പറ്റില്ല, എനിക്ക് കാല് ചെറിയൊരു.
അല്ല കുഴപ്പമില്ല കുഴപ്പമില്ല സാർ, ലൈസൻസ് കാണിച്ചാ മതി സാറേ.
സാറേ സാറേ
വേണ്ട വേണ്ട, കണ്ണെടുക്കണ്ട.
അതെ അതെ അതെ, മാറിക്കോ
തോക്കൊക്കെ
ടേസർ ടേസർ ടേസർ.
മാറിക്കോ.
നമ്മുടെ കയ്യിലുണ്ട് സാറേ. ചന്ദ്ര
Hello mister Negan, hello
Chandra സാറേ എന്താ സാറേ പിടി കയറാൻ നിൽക്കൂല്ലേ
അയ്യോ
hello Negan.
പേടിക്കണ്ടാ നീക, ഞാൻ ഇവിടെ ഇല്ലടാ.
ആ അത്രയുള്ളു അത്രയുള്ളു
സാറേ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാവോ
സാറേ? വെപ്പൺ എടുക്കല്ലേ, വെപ്പൺ എടുക്കല്ലേ, വെപ്പൺ എടുക്കല്ലേ.
സാറേ എന്തിനു സാറേ? മീൻ വെട്ട വാങ്ങിയ
സാറേ സാറേ നമ്മള്
Knife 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 knife.
കത്തിയാണ് സാറേ. സാറേ മീൻ വെട്ട വാങ്ങിയ കത്തിയാണ് സാറേ.
അകത്ത് വെച്ചേക്ക്, അകത്ത് വെച്ചേക്ക്, അകത്ത് വെച്ചേക്ക്.
സാറേ? മീൻ വെട്ടാൻ വാങ്ങിയ കത്തി കൊണ്ട്
സാറേ ഇത് നൈഫോ?
അതെ,
എന്താ വേണമെങ്കിലും
ജനങ്ങളെ ഉപദ്രവിക്കാൻ പാടുവോ?
സാറേ ഞാനെ കൊല്ലിച്ചില്ല സാറേ, ഞാൻ ചുമ്മാ പറഞ്ഞ സാറേ.
എന്താ സാറേ? നൈഫ് നൈഫ് ഇല്ല, പീടിയുടെ ഫ്രണ്ടിൽ.
കത്തിയുണ്ട് സാറേ,
ആ ഓ പീടി
പീഡനം വേണ്ടി കത്തിയെടുത്തു. എനിക്ക് മീൻ വെട്ടാൻ പിന്നെ ഞാൻ മറ്റേ അരിവാൾ വാങ്ങിക്കട്ടെ സാറേ പിന്നെ വീട്ടിൽ പോയി.
സാറേ, പീടിയുടെ ഇത്ര ഓഫീസേഴ്സ് നിൽക്കുമ്പോ ഒരു വെപ്പൺ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
സാറിന്റെ നഖം
എപ്പഴാ സാറേ വീട്ടില്?
ഇല്ല ഇല്ല.
സാറേ വീട്ടില് സാറേ ഇങ്ങനെ പേടിക്കല്ലേ, വീട്ടിലൊക്കെ അരിയ മറ്റേ സവാള അരി സാധനമാണ്.
നൈഫ് ഒരു വെപ്പണാണ് സാറേ.
ആ പിന്നല്ല,
ആണോ?
ഓക്കെ, അത് വിട് അത് വിട് അത്
ഇത്
ഈ
സാറേ ഒന്ന് വന്നേ, നികൻ സാറേ ഒന്ന് വരൂ.
വണ്ടി ഓടിച്ച ആളുടെ ലൈസൻസ് കാണിക്കേ.
യെസ്.
ആ
അണ്ണാ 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 ഒന്ന് വന്നേ.
വണ്ടി സാറേ, ഞാൻ വണ്ടി ഓടിച്ചില്ലല്ലോ
സാറേ ആ വണ്ടി, സാറേ വണ്ടി, സാറേ ആ
സാർ. തെളിവുണ്ടോ? തെളിവുണ്ടോ?
അണ്ണാ
തെളിവുണ്ടോ?
വണ്ടിയുടെ അകത്ത്
അണ്ണാ നിൽക്കുവാ, ഞങ്ങളെല്ലാം കണ്ടു.
തെളിവുണ്ട്, I witness ഉണ്ട്, ഇത്രയും പേര്.
I വിക്കൻസ്.
വിക്കൻസ് അല്ല, വിറ്റ്നസ്.
വിറ്റ്നസോ?
ഇത് അണ്ണനുള്ളതാണ്.
സാറേ സാക്ഷി സാക്ഷി malayalm പറഞ്ഞതാണ്.
Excuse me, excuse me sir, ഒറ്റ മിനിറ്റ് സാറേ, നമ്മളൊന്ന് സംസാരിച്ചോട്ടെ.
സജി ശരിക്കും
എന്താ സാറേ വണ്ടി കയറല്, വണ്ടി കയറല്, വണ്ടി കയറല്, വണ്ടി കയറല്.
ശരിക്കും ഇത് കൊടു. ഇല്ല, കേരള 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 കേരള. എനിക്ക് ലൈസൻസ് ഉണ്ടായിരുന്നു, പക്ഷെ പണ്ടായിരുന്നു, ഇപ്പില്ല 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 ഇപ്പില്ല.
സാറേ സാറേ
അളിയ വണ്ടി അളിയാ, പിന്നളിയാ നമ്മളോട് അളിയ.
എടാ സജി വെച്ചത് പുതിയ ബൈക്കടാ. അതാര്?
അളി ഇത് ഏത് വണ്ടി അളിയാ?
യവനാര്?
ഏമ അളി ഇറങ്ങിയേ, സജി കേറ്.
സജിയുടെ അവസ്ഥ ഇടയ്ക്ക് നിന്നെ ഓ
സാറേ സാറേ,
ആരാ?
ഹലോ സാറേ, പേജപ്പി പേജപ്പി
നമ്മള് നേരത്തെ ഉള്ള ആൾക്കാരല്ല ഞങ്ങൾ.
അയ്യോ സജി, സജി സാറേ നേരത്തെ കണ്ട ആൾക്കാരല്ല, നേരത്തെ കണ്ട ആളല്ല,
അല്ല അല്ല, നമ്മളതല്ല.
സാറേ നിക്കണം സാറേ.
നേരത്തെ കണ്ട ആളെ ഞാനല്ല, ഞാനല്ല, ഞാനല്ല. പിടിച്ച് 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 പിടിച്ച്. എടാ
അമ്മച്ചി പിഴ, അവന്റെയൊക്കെ ഇടി എല്ലാം ഇന്ന് കിട്ടും.
നീ ആരടാ? നീ അല്ലടാ നായിന്റെ മോനെ. ഞാൻ മര്യാദക്ക് ഇവിടെ നല്ല ജോലി കയറുന്നപ്പോഴത്തേക്ക് ഒന്ന്
അളിയാതെ പുറകെ വരുന്ന അളിയാ, കത്തിച്ചു വിട്, കത്തിച്ചു വിട്. ഇത് എന്തിനു സാറേ സാറേ സാറേ, ഇത് നമ്മുടെ വണ്ടിയല്ലേ, ഇത് നമ്മുടെ വണ്ടിയല്ലേ, നമ്മുടെ വണ്ടിയല്ലേ ഇത്?
സാറേ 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 ഞങ്ങൾ വണ്ടിയല്ല.
സാറേ വാണിംഗ് ഫയർ തന്നെ,
ആ warning fire, warning fire, warning fire.
ഇനി ഓടല്ലേ
വാണി ഫെയർ അല്ല സാറേ, വാണി ഫെയർ വേണ്ട സാറേ, വാണി ഫെയർ വേണ്ട
ഇനി ഇനി ഈ വണ്ടി എടുക്കാൻ പാടില്ല, ഈ വണ്ടി എടുക്കാൻ പാടില്ല. വണ്ടി
സാറേ. കുത്തല് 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 കുത്തല്.
അളിയാ കേറ് ചന്ദ്ര. അളിയാ പിടിച്ചിരുന്നോ അളിയാ? നമ്മൾ അളിയ എന്തിനാ
അളേ ഞാൻ ഒരുത്തനെ റോഡിട്ട് തീർത്തടാ.
ചോര കണ്ട് അറപ്പ് തീർന്നിട്ടില്ലല്ലേ അത്? അളിയാ ഞാൻ ഇതിൽ പങ്കില്ലേ? എനിക്ക് പങ്കില്ലേ ഇതില്? എനിക്കിതിൽ പങ്കില്ലേ ചന്ദ്ര?
സാറേ, നിക്കണം.
സാറേ നമ്മളിതല്ല, നമ്മളിതല്ല.
നിർത്ത് വണ്ടി നിർത്ത് വണ്ടി നിർത്ത് വണ്ടി നിർത്ത് വണ്ടി നിർത്ത് വണ്ടി നിർത്ത്.
അളിയ മിണ്ടാടിക്ക് മിണ്ടാടിക്ക് മിണ്ടാടിക്ക്, ഞാൻ എസ്കേപ്പ് ആക്കാം.
അളിയാ അളിയാ ചവിട്ടി വിടളിയാ, നിർത്തല്ലളിയാ, നമ്മൾ മരിക്കോളിയാ. എടാ അത് മറ്റേ പാവ ഓഫീസറായിരുന്നടാ. എടാ അത് മറ്റേ ഓഫീസറിലെ ഏറ്റവും പാവമായിരുന്നടാ.
അളിയാ കുഴപ്പമില്ല, മിണ്ടാണ്ടിരിക്കവിടെ.
അവന്
അളിവിടെ ഇറങ്ങിക്കോ,
നിർത്ത് നിർത്ത് നിർത്ത്. അളിയന്റെ അണ്ടി വണ്ടി നിർത്ത്.
അളിവിടെ ഇറങ്ങിക്കോ.
ആരോ
എന്തെങ്കിലും തരണേ.
ഡേയ്,
ആ തരാ
നിന്റെ
ചേട്ടാ. ഇതിൽ കൂടി ഒരാൾ കൂടി പോയിട്ടുണ്ടായിരുന്നാ?
അപ്പുറത്ത് പോയി കട, അപ്പുറത്ത് പോയി കട.
ഒരു ഒരു
പെട്ടെന്ന് ഡ്രസ്സ് മാറിയതാണ്.
ചന്ദ്ര, ഇതെങ്ങനെ സാധിക്കുന്ന അളിയാ? അളിയാ, അളിയനൊരു സകലകല വല്ലവൻ തന്നെ. നിക്കാം രണ്ടു പറയാം. ഇവിടെ ഇരി. പിന്നെ തരണേ.
നീ എന്റെ മടിയിരുന്നോ?
ആരും കാണുന്നില്ല, വാ, പോവാ. എണീറ്റ് ക്ലിയർ. ഒരു വണ്ടി കിടപ്പുണ്ട് ചുമല. അമ്മ പിടിച്ച് അമ്മച്ചി പിടിച്ച് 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 വിറ്റക്ക് വിറ്റക്ക് അളി വിറ്റക്ക് വിറ്റക്ക്.
നീ പോയി തുറക്കാൻ നോക്ക്, നീ ആ വണ്ടി പോയി തുറക്കാൻ നോക്ക്.
അനങ്ങല്ലേ അനങ്ങല്ലേ. ചത്താലോ.
ഹലോ ഹലോ
ആ സാറേ, പറ സാറേ. ആരാണ്?
സാറേ, ഡെയ്സി ഡെയ്സി ഇറങ്ങി ഡെയ്സി.
ഞാനാ? അയ്യോ സാറേ, ഞാൻ നിരപരാധി സാർ. ഇതാരാണ് sir? What happen? Are you okay sir?
സാറേ, ബാക്കില്
Actually what's problem?
കേറ്.
ആ പീടി ഡൗൺ.
സാറേ, ചന്ദ്രബോസിനോട് കളിക്കല്ലേ
മാറ് മാറ് മാറ്, ഇറങ്ങടാ, നിന്നെ കൊല്ലും, നിന്നെ കൊല്ലും, നിന്നെ കൊല്ലും.
അളിയാ. മോൻ വണ്ടി കയറി അവരെ പണം നമ്മളുണ്ട്. എടാ നീ ഇറങ്ങിയില്ലെങ്കിൽ നിന്നെ നിന്നെ നിന്നെ
എടാ വണ്ടി എന്താടാ, എടാ വണ്ടി എന്താടാ, എടാ പ്ലീസറാ, എടാ പ്ലീസറാ, എടാ പ്ലീസറാ, വണ്ടി എന്താടാ, എടാ പ്ലീസറാ.
അളിയാ ചാകണ്ടെങ്കിൽ പീടി കൊണ്ടുപോയി നിർത്തി കുനിച്ചിരുത്തി മറ്റേ മര്യാദക്ക് വണ്ടി കയറി നമുക്ക് പോവാ.
നമ്മളെ വണ്ടിയല്ലേ ഇത് പോണ?
അളിയ നിന്ന് എത്ര കൊലപാതകം ചെയ്യുന്നറിയോ
എടാ ഈ ട്രെയിനിൽ പുണ്ട് നമ്മുടെ ബാക്കിൽ നിന്ന് പറഞ്ഞടാ അരവരാതി ഇവനെ. എടാ എന്റെ കൂട്ടുകാരനത്. എടാ
ഇവൻ? എന്തിനിവൻ കാണിക്കട്ടെ?
എടാ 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 പ്ലീസറാ, എടാ പ്ലീസറാ, എടാ വണ്ടി നിർത്തോ, എടാ വണ്ടി നിർത്തോ.
എടാ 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 നിർത്തറാ നിർത്തറാ. നിനക്ക്
എടാ നമ്മുടെ വണ്ടി തോ പോണ ബൈക്ക്. എടാ വണ്ടി, എടാ ഞാൻ നീ സംസാരിക്കാനായിട്ട് കൊണ്ട് നിർത്താ അവന്റെ അടുത്ത്.
ഇവൻ എന്തിനാ മെന്റൽ ഇവൻ.
എടാ എടാ
ഹലോ ഹലോ സുഹൃത്തേ സുഹൃത്തേ
എടാ എടാ ഇവനെ ഹലോ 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 ഹലോ.
കൂട്ടുകാരാ. അളിയ അവൻ മെന്റൽ അളിയ. അവൻ പറഞ്ഞ ആരാണ് ഇതൊക്കെ? എന്റെ പൊന്നളിയ, നമുക്ക് ഇവിടുന്ന് പോവാ അളി. 8 വർഷം അകത്താണ്, 8 വർഷം അറിയോ?
എടാ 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 ആ വണ്ടി കിട്ടി രക്ഷപ്പെടാൻ എളുപ്പമാടാ നീ, അതാ പറയണേ.
2 കൊലപാതകം നടത്തി, 2 കൊലപാതകം.
വണ്ടി
അമ്മച്ചി അളിയ എനിക്ക് പങ്കില്ലെന്ന് പറയണേ.
ഇതൊക്കെ ആര്? എടാ വണ്ടി തരൂടാ, എടാ വണ്ടി തരൂ, എടാ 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 നിനക്ക് പൊട്ടനാ, നീ പൊട്ടനാണോടാ, നിനക്ക് പറഞ്ഞ കേൾക്കുന്നില്ലടാ.
എടാ എടാ നീ
എടാ ഹലോ ഹലോ, എടാ വണ്ടി തരുമോ, ആ വണ്ടി തരുമോ?
ഹലോ ഹലോ ചന്ദ്ര,
എടാ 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 വണ്ടി താ.
എടാ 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 ഈ എടി വണ്ടി ഒന്ന് ചെയ്, വണ്ടി ഒന്ന് താടാ. എന്താ നീ കാണിക്കുന്നേ?
Thanks
ആ
കൊണ്ടുപോ കൊണ്ടുപോയി.
thanks.
ആ.
കൂട്ടി.
Thank you thank you thank you thank you. ആ ചന്ദ്രൻ പറഞ്ഞ അടിയോ.
Thanks എടാ, ഇതാണ് ഞാൻ ചോദിച്ചത് ഇത്ര നേരം. Thanks എടാ. എടാ നീ പോയിട്ടേ ഒന്ന് കണ്ടില്ലെന്ന് പറയാനടാ പ്ലീസ് എടാ. എടാ നിന്നെ ദൈവം
ഓക്കെ.
എടാ
അനുഗ്രഹിക്കടാ. നാളെ നീ പീടി ആകുമ്പോഴത്തേക്ക് നിനക്ക് എല്ലാ ദിവസവും വന്ന് ഞാൻ 1 ലക്ഷം രൂപ തരും. വാ നീ. എടാ അപ്പൊ നീ പറഞ്ഞാണ് ഞാൻ പീഡിനെ കുത്തിയതേ.
ഓക്കെ, ഇടി
എന്താണ്?
നീ പറഞ്ഞാണ് പീഡിനെ കുത്തിയത്.
ഷെയർ ചെയ്യാൻ ആളായി.
ഓ
എടി മൂന്ന് പേരുണ്ടെങ്കിൽ ഷെയർ ഇട്ട് ഇടി വാങ്ങിക്കാം നമുക്ക്.
ഓ
ഞാൻ പറഞ്ഞു എടാ എടാ അതെ നിന്റെ പേരെന്തുവാ?
പേരെന്താ?
സ്റ്റാൻലി.
എടാ നീ നമ്മളെ ചതിക്കൽ എന്താ ഉറപ്പ്?
സ്റ്റാൻലി, നല്ല പേര്.
ഓടല്ലേ, ഓടിയാ കുത്തും, ഓടിയാ കുത്തും, ഓടിയാ കുത്തും. നില്ലടാ അവിടെ. കുത്തൂല കുത്തൂല, ഇപ്പൊ കുത്തൂല, ഇപ്പൊ കുത്തൂല. ഓടിയാ കുത്തും. നില്ല അവിടെ, അവിടെ നില്ലേ. നിന്നാ കുത്തൂല. നില്ലടാ അവിടെ. ആ നില്ല്. എടാ നില്ലടാ. എടാ നീ അവനടിച്ചിടാ.
എടാടാ, നിന്നെ പൂളും ഞങ്ങള്.
നില്ലടാ. എടാ നിന്റെ തല അവിടെ കൊടയടാ അവിടെ.
അടിയളിയാ, കുത്തവനെ കുത്തവനെ കുത്തവനെ. അളിയാ സാക്ഷികൾ പാടില്ല, സാക്ഷികൾ പാടില്ല.
ചന്ദ്ര
അളിയവന് സാക്ഷിയാണ് ഇവൻ.
എടാ നീ അവിടെ നില്ലടാ അവിടെ. നിന്റെ അടുത്ത് ഓടല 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 ഓടല.
ചന്ദ്ര
എടാ ചന്ദ്രനൊരു വർക്ക് അടി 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 കുത്തവനെ.
ആ ഓ അതില്ല നില്ല് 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 നില്ല്. എടാ നീക നീ വണ്ടി കേറ മയിരെ, നീ ഒരു മണ്ട കുണ്ണയായി പോലെ നീ.
ആ ആ വണ്ടി തരുമോ? അളിയാ
നിന്നെയാണ് കൊല്ലേണ്ട മൈ ബുദ്ധിയില്ലാത്ത മണ്ട. എടാ വിളിയടാ, അല്ലെങ്കിൽ കത്തി ആത്തെറിയും. എടാ ഞാനൊരു സകലകല വല്ലഭനാണ്, ഞാൻ കത്തി ആത്തെറിനെ കൊന്നു കളയും.
ആ എടാ
കൊല്ലില്ല കൊല്ലില്ല,
കുട്ടാ,
ആ ഞാൻ കാര്യം പറഞ്ഞുതരാം, കാമായിട്ട് കാര്യങ്ങൾ
ഉറപ്പാണോ? ഞാൻ വണ്ടി
അളിയ ഒരു ഉറുമ്പ് അടിക്കണ വേനുള്ളൂ, ഒന്നിറങ്ങ്.
പറഞ്ഞുതരാം.
കൊല്ലില്ല, ഉറപ്പാണോ?
ഇല്ല ഇല്ല, നിന്നെ കൊല്ലില്ല കൊല്ലില്ല കൊല്ല, ഞാൻ കൊല്ല.
കൊല്ലില്ല കൊല്ലില്ല, ഒരു ഉറുമ്പ് അടിക്കണ വേനുള്ളൂ.
ഇത് എന്റെ വാക്കാണ്, എന്റെ വാക്കാണ്, എന്റെ വാക്കാണ്. ഞാൻ കത്തി മാറ്റി.
ഉറപ്പാണോ? ഉറപ്പാണോ?
ആ ഉറപ്പ് ഉറപ്പ് ഉറപ്പ്.
എന്നാ ശരി, ഞാൻ അവിടെ മാറിയിട്ട് വണ്ടി ഇട്ടുതരാം.
എടാ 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 സീനില്ല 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 സീനില്ല, ഒരു സീനില്ല.
എടേ എടാ ചന്ദ്രന്റെ വാക്കെന്ന് പറഞ്ഞാണ്ടല്ലോ,
ഉറപ്പാണോ?
നീ ഞങ്ങളുടെ കൂടെ കൂടി ഒരു സീനില്ല. നീ പക്ഷെ പീടി കയറി നടക്കുന്ന ഒരാളായതുകൊണ്ട് നിന്റെ ഭാവിയെ ബാധിക്കുന്നത്, അതുകൊണ്ടാണ് നിന്റെ അടുത്ത് ഞാൻ ചോദിക്കണത്.
അത്രേ ഉള്ളൂ. എടാ നീ
ശരി ശരി, നിങ്ങൾ വണ്ടി എടുത്തോ, എന്നെ കൊല്ലണ്ട.
ആ എടാ എടാ എടാ
അളിയ പിടി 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 പിടി.
എടാ നീക ഒന്ന് കേറടാ. എടാ നീക, എടാ നീക കേറടാ.
ആ, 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 ആ. ആ അളിയാ അളിയാ സാക്ഷി, അളിയ അവൻ സാക്ഷി.
എടാ
അളിയാ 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 തെളിവൊന്നും ബാക്കി വെക്കില്ലേ
എടാ നീ നമ്മൾ ഒറ്റൂലല്ലോ അല്ലേ? നീ നമ്മൾ ഒറ്റൂലല്ലോ അല്ലേ? ഹലോ
അളിയ നാളെ അവൻ.
എന്തോന്ന്?
എടാ നീ നമ്മൾ ഒറ്റൂലല്ലോ അല്ലേ?
ഇല്ല, പറ്റില്ല.
എടാ എന്റെ പേരെന്ത്?
ആടെ പോയിട്ട്
എന്റെ പേരെന്ത്? എന്റെ പേരെന്ത്?
ഏ, നിങ്ങള് കൊന്നോ കൊന്നോ, കാര്യം കഴിഞ്ഞിട്ട്.
എന്റെ പേരെന്ത്? എന്റെ പേരെന്താന്നറിയോ നിനക്ക്?
എടാ ചുമ്മാ പറഞ്ഞെടാ, ചുമ്മാ പറഞ്ഞ. എടാ എടാ നിന്നെ എപ്പോഴല്ലേ കാണുമ്പോൾ എനിക്ക് ഞാൻ ഉമ്മ വരും. ബൈ.
അളിയ അവൻ എന്റെ പേരറിയോന്ന് നോക്കട്ടെ.